ഹിമാലയം, അത്ഭുതങ്ങളുടെ കൊടുമുടി. നമസ്കാരം സുഹൃത്തുക്കളെ, ഓൺ the way എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിന്റെ നെറുകയിൽ ആകാശത്തെ തൊട്ടു നിൽക്കുന്ന ഈ മഞ്ഞുപാളികളെ നോക്കൂ. ഇതാണ് ഹിമാലയം. നമ്മളെല്ലാവരും ഹിമാലയത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ എന്താണ് ഹിമാലയം? വെറും കല്ലും മഞ്ഞും നിറഞ്ഞ ഒരു മലനിര മാത്രമാണോ ഇത്? അല്ലേ അല്ല. നമ്മുടെ രാജ്യത്തെ, എന്തിന് ഏഷ്യ ഭൂഖണ്ഡത്തെത്തന്നെ രൂപപ്പെടുത്തുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവനാഡിയായ ഒരു അത്ഭുതമാണ് ഹിമാലയം. ഇന്ന് നമ്മൾ ഹിമാലയത്തിന്റെ കഥയാണ് പറയാൻ പോകുന്നത്. എന്താണ് ഹിമാലയം? ആദ്യം പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. ഹിമാലയം ഒരു സംസ്കൃത വാക്കാണ്. ഹിമം എന്നാൽ മഞ്ഞ്, ആലയം എന്നാൽ വീട്, അതായത് മഞ്ഞിന്റെ വീട്. ഇതൊരൊറ്റ മലയല്ല. ഏകദേശം 2400 കിലോമീറ്ററിലധികം നീളത്തിൽ ഒരു വാളുപോലെ വളഞ്ഞു കിടക്കുന്ന ഒരു പർവ്വതനിരയാണ്. 5 രാജ്യങ്ങളിലായാണ് ഇത് പരന്നു കിടക്കുന്നത്. India, Nepal, Bhutan, China, Pakistan. നമ്മൾ കരുതുന്നതിലും അപ്പുറമാണ് ഹിമാലയത്തിന്റെ വലിപ്പം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളായ എവറസ്റ്റ്, K2, Kanchenjunga എന്നിവ ഹിമാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള 14 കൊടുമുടികളിൽ 10 എണ്ണവും സ്ഥിതി ചെയ്യുന്നത് ഹിമാലയൻ നിരകളിലാണ്. ഹിമാലയം എങ്ങനെ ഉണ്ടായി? ഇത്രയും ഭീമാകാരനായ ഒരു പർവ്വതം ഇവിടെ എങ്ങനെ ഉണ്ടായി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിന് നമ്മൾ കോടിക്കണക്കിന് വർഷങ്ങൾ പിന്നോട്ട് പോകണം. വളരെ ലളിതമായി പറഞ്ഞാൽ, പണ്ട് ഇന്ത്യൻ ഭൂപ്രദേശം ടെക്ടോണിക് പ്ലേറ്റ് ഒരു ദ്വീപ് പോലെ നീങ്ങി വന്ന് ഏഷ്യൻ വൻകരയുമായി അതിശക്തമായി കൂട്ടിയിടിച്ചു. ഈ കൂട്ടിയിടിയുടെ ആഘാതത്തിൽ രണ്ട് കരകൾക്കും ഇടയിലുണ്ടായ ടെത്തിസ് എന്ന കടലിന്റെ അടിത്തട്ട് മുകളിലേക്ക് ഉയർന്നു വന്ന് മടക്കുകളായി രൂപപ്പെട്ടു. അങ്ങനെയാണ് ഹിമാലയം ഉണ്ടായത്. ഈ കൂട്ടിയിടി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹിമാലയത്തിന്റെ ഉയരം ഓരോ വർഷവും അല്പാൽപം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഹിമാലയം ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഹിമാലയം നമുക്ക് പ്രധാനമാണ്? ശരി, ഹിമാലയം വലുതാണ്, ഉയരമുള്ളതാണ്. അതുകൊണ്ടെന്താ? ഒരുപാടുണ്ട്. ഒന്ന്, ജലം. ഹിമാലയത്തെ ഏഷ്യയുടെ വാട്ടർ ടവർ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ പുണ്യനദികളായ ഗംഗ, യമുന, ബ്രഹ്മപുത്ര, പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദി എന്നിവയെല്ലാം ഉത്ഭവിക്കുന്നത് ഹിമാലയത്തിലെ മഞ്ഞുരുകിയാണ്. ഈ നദികളില്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ മരുഭൂമിയായി മാറും. കോടിക്കണക്കിന് ആളുകളുടെ കൃഷിയും കുടിവെള്ളവും ഈ മലനിരകളെ ആശ്രയിച്ചിരിക്കുന്നു.
2. കാലാവസ്ഥ. ഹിമാലയം ഒരു ഭീമൻ മതിലാണ്. സൈബീരിയയിൽ നിന്നുള്ള അതിശൈത്യമുള്ള കാറ്റിനെ തടഞ്ഞു നിർത്തി ഇന്ത്യയിൽ ഉടനീളം മഴ പെയ്യിക്കുന്നതിലും ഹിമാലയം മുഖ്യ പങ്ക് വഹിക്കുന്നു. ഹിമാലയം ഇല്ലെങ്കിൽ കേരളത്തിലും മഴയുടെ അളവ് ഗണ്യമായി കുറയുമായിരുന്നു. 3. സംസ്കാരവും വിശ്വാസവും. ഹിമാലയം വെറും മലയല്ല, ഒരു ദൈവഭൂമിയാണ്. കൈലാസം, ബദ്രീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തത്ര പുണ്യസ്ഥലങ്ങളുടെ വീടാണിത്. ഹൈന്ദവ ബുദ്ധ വിശ്വാസങ്ങൾ പ്രകാരം ഇത് ആത്മീയതയുടെ കേന്ദ്രമാണ്. ഹിമാലയത്തിലെ ജീവൻ. കഠിനമായ കാലാവസ്ഥയാണെങ്കിലും ഹിമാലയം അത്ഭുതകരമായ ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. അതിമനോഹരമായ ഹിമപ്പുലി, യാക്ക്, കസ്തൂരിമാൻ കൂടാതെ അപൂർവമായ നിരവധി ഔഷധ സസ്യങ്ങളും ഇവിടെ കാണപ്പെടുന്നു. അപ്പോൾ ഹിമാലയം എന്നത് വെറും കല്ലും മഞ്ഞുമല്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ വിശ്വാസമാണ്. നമുക്ക് വെള്ളം തരുന്ന, നമ്മുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന, നമ്മുടെ വിശ്വാസത്തെ താങ്ങി നിർത്തുന്ന ഒരു കാവൽക്കാരനാണ് ഹിമാലയം. അതുകൊണ്ട് തന്നെ ഈ അത്ഭുതത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഹിമാലയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുന്നു. ഈ വിവരങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.